അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭ കാണക്കാരി ശാഖയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ 162-ാമത് ജന്മദിനാഘോഷം സംഘടിപ്പിച്ചു. കാണക്കാരി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന സാംസ്കാരിക സമ്മേളനം മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഗുരുദേവൻ നമുക്ക് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച്, സമരങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാനല്ല. അദ്ദേഹത്തിന് നടത്തിയിട്ടുള്ള സമരങ്ങൾ നമ്മൾ ഇന്ന് നിൽക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ ഏറെ പ്രസക്തിയുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാത്തത്. പിന്നെ സഭയുടെ നേതാക്കന്മാർ ഇത് നിരന്തരം ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. കാരണം എന്താണെന്നറിയണ്ടേ? നമുക്ക് വേണ്ടത് ജ്വലിക്കുന്ന തീക്കട്ടകളെയാണ്. നമുക്ക് വേണ്ടത് ഇത് അറിവിൽ നിന്നുകൊണ്ട് ജ്വലിച്ച് പ്രവർത്തിക്കാൻ പറ്റിയ ഒരു സമൂഹത്തെ, ഒരു നല്ല പ്രവർത്തകരെ. അതിനുവേണ്ടി നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
എകസിഎച്ച്എംഎസ് ശാഖാ പ്രസിഡന്റ് അരുൺ സി രാഘവൻ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് എസ് ബാബു ജന്മദിന സന്ദേശം നൽകി. കാണക്കാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം ലവ്ലിമോൾ വർഗീസ്, അഡ്വക്കേറ്റ് അഞ്ജു മാത്യു കാണക്കാരി, ശാഖാ ഭാരവാഹികളായ കെ കെ ആനന്ദകുമാർ, മനോജ് മഞ്ഞത്താണിയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.